K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുമെന്നും മാറുമെന്നുമുള്ള വാർത്തകൾ വരുന്നതിന് പിന്നാലെ പ്രതികരണവുമായി ശശി തരൂർ എം പി. കെ സുധാകരൻ തുടരണമെന്നാണ് തന്റെ വ്യക്തിപരമായ ആഗ്രഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉപതിരഞ്ഞെടുപ്പിലടക്കം വലിയ നേട്ടം പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ ഐക്യം വേണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതിന് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും തരൂർ പറഞ്ഞു. അധ്യക്ഷനെ മാറ്റുന്നത് സംബന്ധിച്ച് ആരും തന്നോട് സംസാരിച്ചിട്ടില്ല. കോൺഗ്രസിൽ ഐക്യമുണ്ടോ എന്നതിനെപ്പറ്റി പറയാനില്ല. കേരളത്തിന്റെ വ്യവസായ വികസനത്തെക്കുറിച്ച് പോഡ്കാസ്റ്റ് ചെയ്തത് പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ്. അതിൽ മാറ്റം വരുത്താനുള്ള കാര്യമൊന്നുമില്ല. പോഡ്കാസ്റ്റ് കേൾക്കാതെയാണ് ഇതുവരെയുള്ള വിവാദങ്ങളെന്നും ശശി തരൂർ പറഞ്ഞു. താൻ ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നും ആരും നടക്കാത്ത വഴികളിലൂടെ നടക്കുന്നതാണ് ധൈര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാർട്ടിയിലെ വമ്പന്മാരെ നേരിടാൻ തന്റെ ഭാഗം വിശദീകരിച്ച് പാർട്ടിയിലെയും ഘടകകക്ഷികളിലെയും നേതാക്കളുമായി തരൂർ ആശയവിനിമയം തുടങ്ങിയതായും വാർത്തകളുണ്ട്. യു ഡി എഫിലെ കക്ഷി നേതാക്കളെയും പാർട്ടിയിലെ ഉറ്റവരെയുമായി ബന്ധപ്പെട്ടും വ്യക്തിപരമായി നേരിടുന്ന അവഗണനയും പാർട്ടിയും മുന്നണിയും വരുത്തേണ്ട നയമാറ്റങ്ങളും ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടെന്നാണ് വാർത്തകൾ. അതേസമയം കെ സി വേണുഗോപാൽ തനിക്കെതിരെ പരസ്യ നിലപാടെടുത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് തരൂർ. മധ്യസ്ഥത വഹിക്കേണ്ടവർ പക്ഷം പിടിച്ചാൽ പിന്നെ പ്രശ്നപരിഹാരം എങ്ങനെയെന്ന ചോദ്യമാണ് കെ സിക്കെതിരെ തരൂർ പക്ഷക്കാർ ഉയർത്തുന്നത്. അത് അതേസമയം തന്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെന്നായിരുന്നു കെ സി വേണുഗോപാലിന്റെ വിശദീകരണം. തരൂരുമായുള്ള അനുരഞ്ജന ചർച്ചകൾ തുടരുമെന്ന സൂചനയും ഉണ്ട്.